ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ സമ്പൂർണ്ണ തോൽവി വഴങ്ങിയെങ്കിലും കോച്ച് ഗൗതം ഗംഭീറിൽ വിശ്വാസമർപ്പിച്ച് BCCI. Test പരമ്പരയിലെ തോൽവിയുടെ പേരിൽ ഗംഭീറിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് മാറ്റില്ല എന്ന് BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ച് NDTV report ചെയ്തു. ടെസ്റ്റിൽ ഗംഭീറിന് പകരം VVS Lakshman പരിശീലകനാകുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ടീം തലമുറ മാറ്റത്തിലൂടെ കടന്നുപോകുന്ന സമയത്ത് ഗംഭീറിന് പൂർണ്ണ പിന്തുണ നൽകി മുന്നോട്ടു പോകാനാണ് BCCIയുടെ തീരുമാനമെന്നാണ് റിപ്പോർട്ട്. ദക്ഷിണാഫ്രിക്കക്കെതിരായ വൈറ്റ് ബോൾ സീരീസിന് മുമ്പ് ടീം മാനേജ്മെന്റുമായും സെലക്ടർമാരുമായും BCCI ചർച്ച നടത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗംഭീറിനെ മാറ്റാൻ ആലോചിക്കുന്നില്ല എന്നും 2027 ഏകദിന ലോകകപ്പ് വരെയാണ് ഗംഭീറിന് കരാറുള്ളത് എന്നും പുതിയ ടീമിനെ കെട്ടിപ്പടുക്കുന്ന ഈ ഘട്ടത്തിൽ ഗംഭീറിനെ മാറ്റാനാവില്ല എന്നും BCCI പ്രതിനിധി NDTVയോട് പറഞ്ഞു. ദക്ഷിണാഫ്രിക്കക്കെതിരായ പരമ്പരയ്ക്ക് ശേഷം ടീം മാനേജ്മെന്റുമായും സെലക്ടർമാരുമായും കൂടിക്കാഴ്ച നടത്തുമെന്നും ടെസ്റ്റ് ടീമിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വേണ്ടത് എന്ന് ഗംഭീറിനോട് ചോദിക്കുമെന്നും BCCI പ്രതിനിധി പറഞ്ഞു.